നടനും സംവിധായകനുമായ അജിത് എം ഗോപിനാഥാണ് ഇന്നത്തെ അതിഥി. അതിഥിയുടെ വിശേഷങ്ങളിലേക്ക്.
നമസ്കാരം. സംവിധായകനും അഭിനേതാവുമായ അജിത് എം ഗോപിനാഥാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. സ്വാഗതം സാർ.
നമസ്കാരം.
ഇപ്പോൾ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനം കവർന്നുകൊണ്ട് സൂപ്പർ ഹിറ്റ് സീരിയൽ അഭിനയത്ത് സജീവമായ അഭിനയ രംഗത്ത് തുടരുകയാണ്. കൂടെവിടെ? ആദ്യം നമുക്ക് കൂടെവിടെയിലെ വിശേഷങ്ങൾ.
അല്ല, കൂടെവിടേക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നും പറയാനില്ല. കൂടെവിടെ ഒരു പ്രൈവറ്റ് ചാനലായ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയൽ പ്രോഡക്റ്റാണ്. അതിൽ ഞാനും ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രം ചെയ്യുന്നതിലൂടെ നമ്മൾ കുറേ നല്ല കാര്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല.
അതെ.
പക്ഷേ ഇത് പെട്ടെന്നൊരു പോപ്പുലാരിറ്റി കൈവന്ന പോലെയാണ് സീരിയലിലെ ഒരു അഭിനയം അല്ലെങ്കിൽ ഒരു കഥാപാത്രം ചെയ്യുക എന്നുള്ളത്. അതിലുപരി എനിക്ക് സീരിയലിനോട് വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഏതൊരു ആർട്ടിസ്റ്റിനും എന്താ പറയുക, പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് എപ്പോഴും പ്രധാനപ്പെട്ട ഘടകമാണ്, ഇഷ്ടപ്പെടുന്ന ഘടകമാണ്. ആ അർത്ഥത്തിൽ ഞാൻ സീരിയലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ നന്നായിട്ട് അതിനകത്ത് ചെയ്യുന്നു എന്നാണ് ആളുടെ അഭിപ്രായം. അങ്ങനെ മുന്നോട്ട് പോകുന്നു.
പ്രേക്ഷകരൊക്കെ ഇപ്പം നമ്മൾ സീരിയൽ കാണുന്നുണ്ട്, വിജയകരമായിട്ട് ആ സീരിയൽ മുന്നേറുകയാണ്. ഇനിയും ഒരുപാട് എപ്പിസോഡ് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും.
ഒപ്പം ഈ പ്രേക്ഷകർ കാണുമ്പോൾ, നമ്മൾ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ എങ്ങനെയാണ് കൂടുതലും പറയുന്നത്, എങ്ങനെയാണ്?
ഞാനതിനകത്തൊരു നെഗറ്റീവ് കഥാപാത്രമാണ്. അല്പം എന്താണ് മദ്യപാനവും കുറച്ച് വില്ലനിസമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചില അമ്മമാരൊക്കെ കാണുമ്പോൾ പറയും, എടാ മോനെ ഇത്രയൊക്കെ കുടിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ അല്ലാത്ത ആളുകളൊക്കെ കാണുമ്പോൾ, പക്ഷേ അതിൻ്റെ നെഗറ്റീവ് സെൻസിലല്ല ഇപ്പോൾ ആളുകൾ എടുത്തത്. കാരണം എൻ്റെ ഒരു പെങ്ങളായിട്ട് അഭിനയിക്കുന്ന ഒരു മാഡം ഉണ്ട് അതിൽ. അവരല്ല, ആ ക്യാരക്ടറുമായിട്ടുള്ള നല്ലൊരു റിലേഷനാണ്. അപ്പോൾ അങ്ങനെ സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ഈ ആങ്ങള പെങ്ങള സ്നേഹം കാണിക്കുന്ന സീൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ അർത്ഥത്തിൽ അവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
സിനിമ, നാടകം, ഒപ്പം തന്നെ നാടകരംഗത്തുണ്ട്, മാധ്യമ പ്രവർത്തനമുണ്ട്. അപ്പം ഇത് മൂന്നും കൂടി എങ്ങനെയാണ് ഈ വിവിധ മേഖലകളിൽ എത്തപ്പെട്ട ഒരു സാഹചര്യം?
അതിപ്പം ഞാൻ സത്യത്തിൽ ഈ മേഖലയിലൊക്കെ വരണം എന്ന് വിചാരിച്ച് വന്ന ഒരാളൊന്നുമല്ല. പക്ഷേ എനിക്കൊരു പാരമ്പര്യമുണ്ട്. വലിയൊരു പാരമ്പര്യമുള്ള കുടുംബത്തിലെയാണ് ഞാൻ. ഒരു 300 വർഷത്തിലധികം പാരമ്പര്യമുള്ള വലിയ കുടുംബമാണ്. അതിൽ സംഗീതജ്ഞരുണ്ട്, കഥകളിക്കാരുണ്ട്, നാദസ്വരം വായിക്കുന്നവരുണ്ട്, തകില് വായിക്കുന്നവരുണ്ട്, പാട്ടുകാരുണ്ട്, വൈദ്യന്മാരുണ്ട്. അങ്ങനെ ഒരു വലിയ കുടുംബമായിരുന്നു. അപ്പോൾ ആ ഒരു പാരമ്പര്യത്തിൻ്റെ കണ്ണി എനിക്കുണ്ട്. അങ്ങനെ ഞാൻ പക്ഷേ അതൊക്കെ വിട്ടിട്ട് ഒരു സയൻസ് വിദ്യാർത്ഥിയായിട്ടാണ് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പക്ഷെ പിന്നീടാണ് പെട്ടെന്നൊരു തിരിച്ചറിവുണ്ടായത്, എനിക്കൊരു ആർട്ട് ഓറിയൻ്റഡായിട്ട് എന്തെങ്കിലും ഒന്ന് പഠിക്കണം എന്നും. ഇടയ്ക്കൊക്കെ സ്കൂൾ കോളേജ് തലങ്ങളിലൊക്കെ നാടകങ്ങൾ അഭിനയിക്കുമായിരുന്നു. ചെറിയ നമ്മുടെ വായനശാല നാടകങ്ങൾ ഇപ്പം ഇല്ലത്, പണ്ട് കാലത്തുണ്ടായിരുന്നു.
അതെ.
അമേച്വർ നാടകങ്ങൾ പോലെ തന്നെ വായനശാല നാടകങ്ങളുണ്ടായിരുന്നു. അന്ന് വായനശാലകളുണ്ട്. മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പോലെ സ്റ്റഡി സർക്കിളുകളുണ്ട്. മനോരമയ്ക്കുണ്ടായിരുന്നു ബാലജന സഖ്യം എന്ന് പറയുന്നത്. എന്ന് പറയുന്ന പോലുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച് നാടകം കളിച്ചിട്ടുണ്ടെന്നുള്ളതെ അതിനെക്കുറിച്ച് വലിയൊരു ചിന്തയില്ലായിരുന്നു. പക്ഷേ ഒരു ഫൈൻ മോർണിംഗിൽ എനിക്കങ്ങനെ നാടകം പഠിക്കണം എന്ന് തോന്നി. അങ്ങനെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ജോയിൻ ചെയ്തു.
അവിടുത്തെ പഠനത്തിന് ശേഷം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞാൻ MA എടുത്തു. പിന്നെ ഗാന്ധി വന്ന് MPhil complete ചെയ്തു. ഇതിനിടയ്ക്ക് അക്കാഡമിക്കലായിട്ട് കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണം കഴിച്ചു. അങ്ങനെ അപ്പോൾ പിന്നെ സ്വന്തമായി ജീവിക്കണമെന്നൊരു ഒരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ ആദ്യം ചെയ്തത് പ്രൊഫഷണൽ നാടകത്തിൽ നാടകം അഭിനയിക്കാൻ പോവുക ചെയ്തത്. അന്ന് ആദ്യം അഭിനയിച്ചത് KPSC Sulochana എന്ന് പറയുന്ന വലിയൊരു മഹത് വ്യക്തിയുടെ കൂടെയാണ് ഞാൻ അഭിനയിച്ചത്. അവരുടെ ട്രൂപ്പിലാണ്. അത് 2 വർഷം അഭിനയിച്ചു. അതിലൊരു എനിക്ക് തോന്നുന്നൊരു 100-600-ലധികം സ്റ്റേജുകൾ അവരുടെ കൂടെ മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാം വർഷം അവരുടെ നാടകം സംവിധാനം ചെയ്തു. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. പിന്നെ ഒരു വർഷം കൂടി ഞാൻ മറ്റൊരു ട്രൂപ്പിൽ കൂടി കളിച്ചു. അങ്ങനെ 3 വർഷം ഞാൻ പ്രൊഫഷണൽ നാടകവേദിയിൽ കളിച്ചു. ഇതിനിടയിൽ കുറേ അമച്വർ നാടകങ്ങളും സോപാനം പോലുള്ള, കൊല്ലം സോപാനം പോലുള്ള നാടകവേദിക്ക് വേണ്ടിയിട്ട് നാടകം ചെയ്തിട്ടുണ്ട്. അവിടെ നാടക ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. അങ്ങനെ അമച്വറും പ്രൊഫഷണലും ഒക്കെ ആയിട്ടുള്ള ഒരു നാടക പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് എനിക്ക് 1996 ഏഷ്യാനെറ്റിൽ ഞാൻ പ്രൊഡ്യൂസറായിട്ട് ജോയിൻ ചെയ്തത്. അന്നിപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്ന പോലുള്ള പരിപാടികൾ ഞങ്ങൾ ആയിരക്കണക്കിന് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. സുപ്രഭാതത്തിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ ആങ്കറുമായിരുന്നു ഞാൻ. അങ്ങനെ കുറേ കാലം മാധ്യമരംഗത്ത് പിന്നെ ഓരോരോ പടിപടിയായിട്ടുള്ള ഉയർച്ചയായി. അങ്ങനെ ഇന്നിപ്പോൾ കേരളത്തിൽ കാണുന്ന മിക്ക പ്രധാനപ്പെട്ട ചാനലുകളിലും ഒരു ഹെഡ്ഷിപ്പ്, പ്രോഗ്രാം ഹെഡായിട്ടിരിക്കാനുള്ള അവസരവും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി കിട്ടിയ ചില റിവാർഡുകളാണ് എന്ന് വേണം കരുതാൻ.
മാധ്യമപ്രവർത്തന രംഗത്തെ മികവിൻ്റെയും ആ ഒരു എക്സ്പീരിയൻസിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ആ സാറ് വർക്ക് ചെയ്തിരുന്നൊരു കാലഘട്ടവും ഇന്ന് വരുന്നൊരു മാധ്യമ രംഗത്തെ, അതായത് നവമാധ്യമങ്ങളുണ്ട്, റീൽസ് എടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും സ്റ്റാർസായി മാറുന്ന ഒരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനെക്കുറിച്ചുള്ളൊരു
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഈ നേരത്തെ സീരിയലിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അന്ന് 96-ലൊക്കെ ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളൂ, കുറേ ഒരു 3-4 കൊല്ലത്തോളം. പിന്നീടാണ് സൂര്യ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ആങ്കർ എന്ന് പറയുന്ന ഒരു സിനിമാ സ്റ്റാറിനെ കാണുന്ന പോലെയാണ് ആങ്കർമാരൊക്കെ കണ്ടിരുന്നത്. അതൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് മാധ്യമങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ആങ്കേഴ്സിനെ ആരും അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊന്നുമില്ല.
അതെ.
അവർക്കറിയാം, കണ്ടാൽ അറിയാമെന്നുള്ളതേ ഉള്ളൂ. ഇനി അതുമാത്രമല്ല, മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ വന്നതോടുകൂടി ഒരു സെൻസർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് വളരെയധികം നെഗറ്റീവായൊരു ഫീൽ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അവർക്ക് പറയേണ്ട വിഷയങ്ങൾ അവതരിപ്പിക്കാനൊരു പ്ലാറ്റ്ഫോമുമായും അത് മാറുന്നുണ്ട്. ആ അർത്ഥത്തിൽ അത് ഒരു വലിയ മാറ്റമാണ്. അപ്പോൾ ഇതിനെ ഏതിനെ പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ അതായിരിക്കും ഒരുപക്ഷെ ഒരു നല്ല കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നാണ് നാം കരുതേണ്ടത്. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതിപ്പോൾ നമ്മൾ ടെലിവിഷൻ ഒരു മീഡിയം ഉണ്ടായി, ആ മീഡിയത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ അതാണ് ഓഥൻറ്റിക് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഏതിനും ഒരു ഓഥൻറ്റിസിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സിനിമാ രംഗത്തും സജീവ സാന്നിധ്യം അല്ലെങ്കിൽ തങ്ങളുടേതായ ഒരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഋതു, അതുപോലെ തന്നെ നമ്മുടെ ബൈസൈക്കിൾ തീവ്സ്, ഈ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു അഭിനയം ഇഷ്ടമാണെന്ന് പറഞ്ഞു ഒരു സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നതും ആ ഒരു എക്സ്പീരിയൻസ്, നാടകം പോലെയല്ല സിനിമയെങ്കിലും?
ഞാൻ ശരിക്കും ഒരു അഭിനേതാവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
കൂട്ടത്തിൽ സംവിധാനമുണ്ട്. എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ഒരു ഗുരുനാഥനും സുഹൃത്തും ഒക്കെയാണ് ശ്യാമപ്രസാദ്.
ഉം.
അദ്ദേഹത്തിൻ്റെ സിനിമ ഋതുവിലാണ് ഞാൻ അഭിനയിച്ചത്. ഞങ്ങളൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമക്കാരാണ്.
ഉം.
അതിനു മുമ്പേ ഞാൻ ആദ്യം അഭിനയിച്ചത് MP Sukumaran നായരുടെ നാഷണൽ അവാർഡ് കിട്ടിയ ശയനം എന്ന് പറയുന്ന മൂവിയിലാണ്. അതിനകത്ത് ബാബു ആൻ്റണിയും പിന്നെ കൽപ്പനയൊക്കെയാണ് മെയിൻ റോൾ ചെയ്തിരുന്നത്. ആ സിനിമയിലാണ് ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കുറേ സിനിമകൾ, ഇപ്പം ബൈസിക്കിൾ തീവ്സിൽ നല്ലൊരു ചെറുതെങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷമായിരുന്നു അത്. അങ്ങനെ കുറേ അധികം സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ, മിക്കതും എൻ്റെ സുഹൃത്തുക്കളുടെ സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിനൊരു കാരണമെന്ന് പറയുന്നത് ഞാൻ എന്താ പറയുക, നമുക്കൊരു ജീവിത മാർഗം എന്ന നിലയ്ക്ക് സിനിമയെ ഞാൻ ഇതുവരെ കണ്ടിരുന്നില്ല. ജോലിയുള്ളത് കൊണ്ട് ജോലി വിട്ടിട്ട് സിനിമയിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ഒരു ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. കാരണം സിനിമയിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ തുടർന്നുള്ള ഒരു വരുമാനത്തെ അത് ബാധിക്കുമോ, എങ്ങനെ നമുക്ക് ശോഭിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല, ഇപ്പോഴുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിവ് സമയങ്ങളിൽ എനിക്ക് പറ്റുന്ന സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഞാൻ മാധ്യമമൊക്കെ വിട്ടു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സജീവമായിട്ട് സിനിമയിലേക്കും നാടകത്തിലേക്കും ഒക്കെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്.
ഓക്കെ.
ഇതിനിടയ്ക്ക് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുകയും ചെയ്തു. അതിന് വിരാടം എന്നായിരുന്നു ഞാനിട്ട പേര്. പക്ഷേ അതിനൊരു തമിഴ് സിനിമയായതുകൊണ്ട് തമിഴ്നാട്ടിൽ അതിനൊരു റീസെൻസറിങ് ആവശ്യപ്പെട്ടു അവർ, പേരുമായി ബന്ധപ്പെട്ട്. അങ്ങനെ അതിനെ നിനൈവോട് കലന്ത് വിട് എന്ന പേരിൽ റീസെൻസർ ചെയ്തു അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊരു 10 വർഷമായി ആ സിനിമ ഇറങ്ങിയിട്ട്. പിന്നെ ഇപ്പോൾ ഞാനൊരു നാടകം സംവിധാനം ചെയ്യാനുള്ള ഒരു തിരക്കിട്ട ശ്രമത്തിലാണ്. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് മരിച്ചുപോയ സതീഷ് ബാബു പയ്യന്നൂരിൻ്റെ അരികിലാരോ എന്ന് പറയുന്നൊരു ചെറുകഥയുണ്ട്. ആ ചെറുകഥയെ അടിസ്ഥാനപ്പെടുത്തി ഞാൻ നാടകം എഴുതി അതിൻ്റെ റിഹേഴ്സൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അതുമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയ്ക്ക് ആണ് സീരിയൽ അഭിനയം. അപ്പോൾ ഒന്നും ഇനി മാറ്റി നിർത്തുന്നില്ല.
അതെ,
എന്തൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു, അതിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.
ആദ്യം പറഞ്ഞു ഒരു സിനിമയിൽ അഭിനയിച്ച കാര്യം, അതായത് സീനിയർ ആർട്ടിസ്റ്റുകളായിട്ട് കൽപ്പന ചേച്ചി പോലുള്ളവരുടെ ഒപ്പം അഭിനയിച്ചു. മുന്നേ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ യുവതാരനിരയിലുള്ള ആസിഫ് അലിയോടും ഒപ്പം അഭിനയിച്ചു. ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസമുണ്ട്, അവരുടേതായ അഭിനയങ്ങളിലുള്ള ഒരു വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു രണ്ട് കാലഘട്ടത്തിലെ താരങ്ങളോടൊപ്പം അഭിനയിക്കുവാൻ ഭാഗ്യം കിട്ടി? ആ ഒരു നിമിഷം, ഷൂട്ടിംഗ് ലൊക്കേഷൻ ഓർമ്മ?
അല്ല, അങ്ങനെ ഒരു വലിയ അനുഭവമൊന്നും പറയാൻ പറ്റില്ല.
അതെ.
കാരണം ആസിഫ് അലിയുടെ ഫസ്റ്റ് സിനിമയിലാണ് ഞാൻ ആസിഫ് അലിയുടെ കൂടെ അഭിനയിക്കുന്നത്.
അതെ അതെ അതെ.
ആസിഫ് അലി ഇപ്പോൾ എവിടെയോ എത്തി, മനസ്സിലായോ? ആസിഫ് അലി ഋതുവിലാണ് ഞാൻ ആദ്യം, ഞാനും ആസിഫ് അലിയും കൂടെ അഭിനയിക്കുന്നത്.
ഉം.
അപ്പോൾ ആസിഫ് അലി അന്നൊരു വലിയ സ്റ്റാറൊന്നുമല്ല, തുടക്കക്കാരൻ മാത്രമാണ്.
ആ.
ഞാൻ തുടക്കക്കാരനല്ല, മനസ്സിലായോ?
അതെ. ഉം.
പിന്നെ ഈ വലിയ താരങ്ങളോടൊപ്പം ഞാൻ അങ്ങനെ അഭിനയിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ഉം. കൽപ്പന ചേച്ചി ഇന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരാളാണ്.
കൽപ്പന ചേച്ചിയോ, പക്ഷെ അവരൊക്കെ ഈ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ വളരെ ഡൗൺ ടു എർത്താണ്, അത് സംശയമൊന്നുമില്ല.
അതെ. ഉം.
പിന്നെ നമ്മൾ അവരുടെ മേലിൽ ചാർത്തി കൊടുക്കുന്ന ചില ഇമേജുകൾ മാത്രമേ ഉള്ളൂ.
അതെ
അതുകൊണ്ടാണ് പലപ്പോഴും നമുക്കവരെ വേറിട്ട് കാണാനൊക്കെ തോന്നുന്നത്.
അതെ
എനിക്ക് അവരിൽ നിന്നൊക്കെ വളരെ നല്ല അനുഭവമുണ്ട്. ബാബു ആന്റണിയൊക്കെ എത്ര മനോഹരമായിട്ട് ആ സിനിമയിൽ അഭിനയിച്ചതെന്ന് ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്.
അതെ
എനിക്ക് അഭിനേതാക്കളെക്കാട്ട് കൂടുതൽ ഞാൻ ഈ സിനിമയിലോട്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ കൂടുതലും ഡയറക്ഷൻ സൈഡാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ ഡയറക്ഷൻ പോയി പഠിച്ച ആളല്ല.
അതെ
ഞാൻ നാടകം പഠിച്ചിട്ട് നേരെ ടെലിവിഷനിലേക്ക് വരുന്നു.
ഉം.
ടെലിവിഷനിലെ തന്നെ ടെക്നോളജിയൊക്കെ തന്നെ ഞാൻ ഒരു വിതിൻ 6 months ഞാൻ പഠിച്ചെടുക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ടൊരു ടെലിഫിലിം സംവിധാനം ചെയ്തു, മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
മിഡിൽ ക്ലാസ് വാർ എന്നായിരുന്നു അതിൻ്റെ പേര്. അതൊരു നല്ല രീതിയിൽ അപ്രീസിയേഷൻ കിട്ടിയ ഒരു ടെലിഫിലിമാണ്. അതിനുശേഷം ഡയറക്ടോറിയൽ വർക്ക് എന്ന നിലയ്ക്ക് ആദ്യം ചെയ്തൊരു ഡോക്യുമെൻ്ററിയാണ്. അത് സ്നേഹദീപം എന്ന പേരിൽ ഒരു ചൈൽഡ് അഡോപ്ഷനുമായി ബന്ധപ്പെട്ടൊരു, അതിനാണ് എനിക്ക് 1999 ബെസ്റ്റ് ഡോക്യുമെൻ്ററിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് കിട്ടിയത്.
ഉം. സംസ്ഥാനം. ഉം.
അപ്പോൾ ഇതൊക്കെ വീണ്ടും സംവിധാനം ചെയ്യാനായിട്ട് നമുക്കൊരു പ്രചോദനമായി മാറി. അങ്ങനെയാണ് സിനിമ ചെയ്യണമെന്നുള്ള മോഹം വന്നത്. അപ്പോൾ സിനിമ പഠിക്കാതെ അതിൻ്റെ ഒരു ഗ്രാമറുണ്ടല്ലോ, അത് മനസ്സിലാക്കാതെ എങ്ങനെ സിനിമ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ആശങ്കയുണ്ടായിരുന്നു.
അതെ.
പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് വലിയ സിനിമാക്കാരുടെ ഒരു ഫ്രണ്ട് സർക്കിളാണ്. ഇപ്പോൾ ശരത്ചന്ദ്രൻ നായരെ പോലുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നവർ, MP Sukumaran Nair, Venu cameraman, അതുപോലെ തന്നെ നിങ്ങളുടെ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന ജോസ്, ഇങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഒരു സംഘമായിട്ടാണ് ഞങ്ങളുടെ മിക്കവാറും വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കുന്നത്. അപ്പോൾ അവിടെ നടക്കുന്നതെല്ലാം ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകളും അത്തരത്തിലുള്ള ഡിസ്കോഴ്സാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെക്നോളജിയെക്കുറിച്ചും ഗ്രാമറിനെ കുറിച്ചുമൊക്കെ വളരെയധികം ഡീപ്പായിട്ട് അവർ സംസാരിക്കും.
ഉം.
അപ്പോൾ ഞാൻ കേൾവിക്കാരനാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഞാനൊരു സിനിമ കാണുമ്പോൾ ഞാൻ ആ ഒരു പെർസ്പെക്റ്റീവിലാണ് സിനിമ കാണുന്നത്.
ഉം. ഉം.
അങ്ങനെ കണ്ട് അതിൻ്റെ ഗ്രാമർ വശത്താക്കി അതിനുശേഷമാണ് ധൈര്യപൂർവ്വം ഒരു സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് എനിക്കൊരു തമിഴ് സിനിമ ചെയ്തു തരുമോ എന്നാണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ ഈ പോണ്ടിച്ചേരിയിലൊക്കെ പഠിച്ചുകൊണ്ട് എനിക്ക് തമിഴ് നല്ല വശമുണ്ട്, നല്ല സുഹൃത്ത് വലയമുണ്ട് അവിടെ. അങ്ങനെ ആ തമിഴ് സിനിമ ചെയ്യാൻ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം തീരുമാനിച്ചത് ഒരു വലിയ ക്രൂ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു ക്രൂവിനടുത്തേക്കാണ് ഞാൻ പോകുന്നത് ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക്.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് അറിയാമോ അല്ലെങ്കിൽ ഷോർട്ട് ഡിവിഷൻ അറിയാമോ എന്നൊക്കെയുള്ള സംശയം വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മുഴുവൻ സ്റ്റോറി ബോർഡും ചെയ്ത് വെച്ചിട്ടാണ് ഷൂട്ടിങ്ങിന് പോയത്.
ഓക്കെ.
അതുകൊണ്ട് ഫസ്റ്റ് ഡേ ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവരെന്നോട് ചോദിച്ചു, സാറിൻ്റെ ആദ്യത്തെ ഫിലിമൊന്നും അല്ലല്ലോ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു അതെ, പക്ഷേ ഞാൻ ഇതാണ് ചെയ്തത്. കാരണം നമ്മളൊരു വർക്കിനിറങ്ങുമ്പോൾ അതിനെപ്പറ്റി തറവായിട്ട് പഠിച്ചിട്ട് പോയാൽ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരില്ല എന്ന് ഞാൻ ഒറ്റ സിനിമ കൊണ്ട് മനസ്സിലാക്കി. അതാണ് എനിക്ക് സിനിമയിൽ നിന്നിട്ടൊരു എക്സ്പീരിയൻസ്.
അതെ.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് സംവിധാനത്തിലേക്ക്, അഭിനയത്തിലൂടെ വന്ന് സംവിധാനത്തിലേക്ക് ഞാൻ കടക്കുകയായിരുന്നു.
അഭിനയത്തിലൂടെ
പക്ഷേ അഭിനയം എന്നും എന്നെ പ്രചോദിപ്പിക്കുന്ന എൻ്റെ ഒരു ക്രേസാണ് അഭിനയം. അത് നാടകമായാലും ശരി, സിനിമയായാലും ശരി.
കുറേ സിനിമകളൊക്കെ അഭിനയിച്ചുവെങ്കിലും ഒരു നടൻ എന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്നൊരു തോന്നൽ അല്ലെങ്കിൽ ഉള്ളിലൊരു വേദന, നോവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ നോവൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ കള്ളമായി. കാരണം നല്ലൊരു ക്യാരക്ടർ കിട്ടി നല്ലൊരു സിനിമ ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്നതാണ്.
അതെ.
പക്ഷേ അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. കാരണം എനിക്ക് ഫുൾ ടൈമായിട്ട് സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഇന്നേവരെ പറ്റിയിട്ടില്ല. ഇപ്പം തന്നെ പണ്ട് ട്രിവാൻഡ്രമായിരുന്നു ഒരു സിനിമയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു കൾച്ചറൽ സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയും.
അതെ.
പക്ഷേ ഇപ്പോൾ അത് പറിച്ച് നടപ്പെട്ടു. ഇപ്പോൾ അത് കൊച്ചിയാണ്. ഇപ്പോൾ കൊച്ചി ബേസ്ഡ് ആയിട്ടാണ് ഇപ്പോൾ മിക്ക പ്രൊഡക്ഷൻ കമ്പനീസ് ആയാലും ശരി, ഗ്രൂപ്പുകളായാലും ശരി ഒക്കെ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ പോയി നിൽക്കുക, അവർ ആളുകളെ കാണുക, സംസാരിക്കുക, നിരന്തരം നമ്മൾ അവരുടെ കണ്ണിൽ പെടണം.
അതെ.
എങ്കിൽ മാത്രമേ നമുക്ക് ഒരു വലിയ എൻട്രി സാധ്യമാകത്തുള്ളൂ. അല്ലാതെ നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കതിന് സാധിച്ചിട്ടില്ല ഇന്നേ വരെ. കാരണം ഞാൻ ട്രിവാൻഡ്രം ബേസ്ഡായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴും എൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ ട്രിവാൻഡ്രം ബേസ്ഡായിട്ടാണ് സിനിമയെപ്പറ്റി ആലോചിക്കുന്നതും നാടകത്തെപ്പറ്റി ആലോചിക്കുന്നതും ഒക്കെ ട്രിവാൻഡ്രം ബേസ്ഡായിട്ടാണ്. പക്ഷേ അതിൽ നിന്ന് മാറി നമ്മൾ കൊച്ചിയിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ ഒക്കെ പണ്ട് ആളുകൾ പോകുന്ന പോലെയാണ് ഇപ്പോൾ കൊച്ചിയിൽ പോകുന്നത്.
അതെ.
അപ്പോൾ അങ്ങനൊരു സാധ്യത ഞാൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് ഞാൻ മറ്റാരെയും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ആ ഒരു ദുഃഖം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ വീണ്ടും പ്രവർത്തിക്കണമെന്ന് വിചാരിക്കുന്നു.
അതെ. നാടകാഭിനയവും സിനിമാ അഭിനയവും ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം, രണ്ട് മേഖലയിലും സജീവമായതുകൊണ്ടാണ് ആ ഒരു ചോദ്യം ഉന്നയിക്കുന്നത്.
ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ചെറിയ പരിമിതമായ അറിവാണ്, ഇതിലൊക്കെ സൈദ്ധാന്തിക തലത്തിൽ പറയാൻ പറ്റിയ വലിയ വലിയ ആക്ടേഴ്സ് നമുക്കിടയിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. എങ്കിലും എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ പറഞ്ഞാൽ അഭിനയം ഒന്നേ ഉള്ളൂ, രണ്ട് അഭിനയം ഒന്നുമില്ല. നാടക അഭിനയമൊന്നും സിനിമ അഭിനയം എന്ന് പറഞ്ഞ് രണ്ട് അഭിനയമൊന്നുമില്ല. അഭിനയം ഒന്നേ ഉള്ളൂ. എന്താണ് അഭിനയം? അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമുഖമായി നയിക്കുക. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമുഖമായി നയിക്കുക. എന്തിനഭിമുഖമായി? ഓഡിയൻസിന് അഭിമുഖമായി നയിക്കുന്നതാണ് നാടകം. നമ്മൾ മറ്റ് ഒരു സിനിമയിലോ മറ്റ് ഏതെങ്കിലും മീഡിയത്തിലാണെങ്കിൽ നമ്മൾ ഓഡിയൻസിന് വേണ്ടി ഒരു ക്യാമറയ്ക്ക് മുന്നിലാണ് നമ്മൾ ഈ ക്യാരക്ടറിനെ അഭിമുഖമായി നയിക്കുന്നത്.
അതെ.
എന്താണ് നയിക്കുന്നത്? കഥാപാത്രത്തെയാണ് ഓഡിയൻസിന് അഭിമുഖമായി നയിക്കുന്നത്. അപ്പോൾ കഥാപാത്രത്തിൻ്റെ ഇമോഷൻസാണ് അഭിമുഖമായി നയിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ കരച്ചിൽ, എല്ലാ കരച്ചിലും ഒന്ന് തന്നെയാണ്. നാടകത്തിൽ കരയുന്നതും സിനിമ കരയുന്നതും രണ്ടല്ല. പിന്നെ എങ്ങനെയാണ് വ്യത്യാസം? ഇതല്ലേ ചോദ്യം.
അതെ.
ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന, ഒരു ആക്ടർ കൊടുക്കുന്ന എനർജി ലെവലിൻ്റെ ഡിഫറൻസാണ്. മനസ്സിലായി? അപ്പം നാടകം എന്ന് പറയുന്നത് ചിലപ്പോൾ 200-ഓ 300-ഓ 500-ഓ 1000-ഓ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഒരു ബിഹേവിയർ പോലുള്ള ഒരു എക്സ്പ്രഷൻ കൊണ്ട് നമുക്കൊരു ഭാവം പ്രകടിപ്പിക്കാൻ പറ്റില്ല, പ്രകടിപ്പിക്കാം, അവസാനത്തെ ഓഡിയനെ വരെ എത്തിക്കാൻ പറ്റില്ല, ഓഡിയനിൽ വരെ എത്തിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കുറച്ചുകൂടി അതിനെ എക്സ്പ്രസീവ് ആക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി എനർജി കൊടുത്ത് പ്രസൻറ്റ് ചെയ്യും. ആ എനർജി കൊടുക്കേണ്ട ആവശ്യമില്ല സിനിമയിൽ. കാരണം സിനിമ എന്ന് പറയുന്നത് ഈ ഓഡിയൻസിനും നടനും ഇടയിൽ ഒരു വലിയ മീഡിയ ഉണ്ട്, ക്യാമറ എന്ന് പറയുന്നൊരു മീഡിയ ഉണ്ട്, അതിനൊരു ലെൻസ് ഉണ്ട്, ഓരോ ലെൻസിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ ആ ലെൻസിന് നമ്മുടെ ഈ മുഖത്ത് വരുന്ന ഭാവങ്ങൾ എങ്ങനെയാണ് ഭാവം വരുന്നത്? നമ്മൾ മനസ്സിലൊരു ഇമോഷൻ വിചാരിക്കുമ്പോൾ അതിനനുസരിച്ച് മുഖത്തെ പേശികൾ വലിയുകയോ അയയുകയോ ഒക്കെ ചെയ്യും. പേശികൾക്ക് മാറ്റം വരും. ഈ പേശികളുടെ മൂവ്മെൻറ്റ്സ് ക്യാമറ ക്യാച്ച് ചെയ്യും. ഇതിനെ 1000 മടങ്ങ് എക്സ്പാൻഡ് ചെയ്ത് കാണിക്കുന്ന സ്ക്രീനിൽ അവിടെ നമ്മൾ വലിയൊരു എക്സ്പ്രഷൻ അനാവശ്യമായി കൊടുത്തു കഴിഞ്ഞാൽ അത് ഓവർ ആക്ടിങ് ആയിട്ട് തോന്നും.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ അഭിനയം എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്, ഉള്ളിൽ തോന്നേണ്ടതാണ്. പക്ഷേ അത് മുഖത്തേക്ക് പ്രകടിപ്പിക്കുമ്പോൾ അല്ലെ മുഖത്തേക്ക് വ്യാപിപ്പിക്കുമ്പോൾ കൊടുക്കേണ്ട എനർജി അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇത് ട്രെയിനിങ്ങിലൂടെ സാധിക്കും. അതുകൊണ്ടാണ് നടന്മാർ ട്രെയിനിങ് എടുക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന പല നടന്മാരും, വലിയ നടന്മാരും, നമ്മൾ പ്രഘോഷിക്കുന്ന എല്ലാ നടന്മാരെയും എടുത്തു നോക്കി, അവിടെ ആദ്യത്തെ സിനിമ ഇപ്പോഴത്തെ സിനിമ എടുത്ത് നോക്കിക്കോളൂ, അവർ ഇതിനിടയ്ക്കുള്ള പലതരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെ കടന്നു പോയിട്ടുണ്ട്.
അതെ. അതെ.
നമ്മളറിഞ്ഞില്ലെന്നേ ഉള്ളൂ.
അതെ.
അവർ പല ബുക്സ് വായിച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള ആക്ടേഴ്സിനെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് വളരുന്നത്. അല്ലാതെ ഒരു ഔപചാരിക വിദ്യാഭ്യാസം തന്നെ വേണമെന്നൊന്നുമില്ല. പഠനം പല തരത്തിൽ നടത്താം.
അതെ.
ഇതാണ് എനിക്ക് പറയാനുള്ള അഭിനയത്തെക്കുറിച്ച്.
നാടകം. ഓക്കെ.
ഇതിലും വലിയ ഇതിൻ്റെ ഇൻ ഡീപ്പർ സെൻസ് നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാം. പക്ഷേ അത് നമ്മുടെ സാധാരണ ഓഡിയൻസിന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ അതെ. സീരിയലിൻ്റെ വിശേഷമാണ് നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത്. തിരിച്ച് ആ ഒരു സീരിയൽ വിശേഷങ്ങളിലേക്ക് പോവാണ്. പ്രേക്ഷകർക്കും അതറിയാനായിട്ട് ആഗ്രഹം കാണും. സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളൊരു വളരെ ടൈറ്റായിട്ടുള്ളൊരു ഷെഡ്യൂളിൽ ആ ക്യാരക്ടറിനനുസരിച്ച് പോയി വരുന്നു. സീരിയലാകുമ്പോൾ മാസത്തിലൊരു 15 ദിവസം 20 ദിവസം എല്ലാ മാസങ്ങളിലും ആ ഒരു ഷെഡ്യൂൾ പ്രകാരം ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പം സെറ്റിൽ എങ്ങനെയാണ് സൗഹൃദങ്ങൾ, ഈ നല്ല മുഹൂർത്തങ്ങൾ, ഓർമ്മകൾ കാണും, തമാശകൾ കാണും, അതിനെക്കുറിച്ച്?
പിന്നെ അങ്ങനെ ഇപ്പോൾ ഈ ഞാൻ സ്വതവേ ഞാൻ അധികം അങ്ങനെ സംസാരിക്കാറില്ല സെറ്റിൽ പോയാൽ.
ഉം.
കാരണം എൻ്റെ കാര്യങ്ങൾ, എൻ്റെ വരുന്ന കഥാപാത്രം ചെയ്യുക, അഭിനയിക്കുക, തിരിച്ചു പോരുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ശീലം സ്വതവേ.
ഉം, ഉം.
പക്ഷേ എന്നിരുന്നാലും ചെറിയൊരു സർക്കിളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ചെറിയൊരു വളരെ പരിമിതപ്പെട്ട ഒരു സർക്കിളിൽ ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ സീരിയലിൽ.
ഉം.
പ്രത്യേകിച്ച് അതിനകത്ത് അഭിനയിക്കുന്ന വളരെ സീനിയറായിട്ടുള്ള അനിൽ എന്ന് പറഞ്ഞൊരു നടനുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ റാണിയമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന പിന്നെ എന്താ നിഷ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഇന്ദുലേഖയുണ്ട്. പിന്നെ എൻ്റെ മക്കളായിട്ട് അഭിനയിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വളരെ ഏഷ്യാനെറ്റിലൊക്കെ സ്റ്റാറാണല്ലോ, ഡാൻസ് സ്റ്റാറിലെ പിന്നെ നയന.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ വളരെ സജീവമാണ്. അവിടെ ഞങ്ങൾ പലപ്പോഴും തമാശ പറയാറുണ്ട്, ഈ പറയുന്ന റീൽസൊക്കെ ചിലപ്പോൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള തമാശകളാണ് സീരിയൽ സെറ്റിൽ. പിന്നെ അധികം തമാശ പറയാനും ചിരിക്കാനും കളിക്കാനും ഒന്നും സീരിയൽ സെറ്റിൽ അവർ അനുവദിക്കില്ല.
ഉം. അതെ. ഉം.
മറ്റൊന്നും കൊണ്ടല്ല, ഒരു സീൻ കഴിഞ്ഞാൽ അടുത്ത സീൻ, മനസ്സിലായി?
അതെ.
അങ്ങനെ എന്താ തുടർച്ചയായിട്ട് 10ഉം 13ഉം 14ഉം സീനുകളൊക്കെ ഒരു ദിവസം എടുത്ത് തീർക്കും.
അതെ.
അപ്പോൾ അധികം കളിക്കാനും ചിരിക്കാനും ഒന്നും അവിടെ സമയം കിട്ടാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയാണ്.
സമയം കിട്ടാതെ. മാധ്യമരംഗത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ആ ഒരു ലോകത്തേക്ക് കടന്നു വരാൻ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജോലി ആവശ്യമായൊരു ഘട്ടമുണ്ടായിരുന്നു. കാരണം ഞാൻ കല്യാണം MPhil പഠിക്കുമ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഒരു ജോലി വേണം. വീട്ടിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എങ്കിലും നമുക്ക് തോന്നുമല്ലോ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊരു ജോലി ചെയ്ത് ജീവിക്കണമെന്ന്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഈ നാടകം കളിക്കുന്നതിനിടയ്ക്കാണ് വളരെ യാദൃച്ഛികമായിട്ടാണ് തൃശ്ശൂർ ഞാനൊരു നാടകത്തിന് പോയ അവസരത്തിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് സത്യത്തിൽ എൻ്റെ ബയോഡറ്റ ഈ ഏഷ്യാനെറ്റിലെ അന്ന് പ്രൊഡ്യൂസേഴ്സിനെ വിളിച്ചപ്പോൾ അയച്ചത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ടെലഗ്രാം വന്നു. അതെന്നെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, വയലാ വാസുദേവപിള്ള സാർ, അദ്ദേഹം ഓട്ടോറിക്ഷ പിടിച്ച് സാറിൻ്റെ വീട്ടിൽ നിന്നാണ് ആ ടെലഗ്രാം കൊണ്ട് വന്നത്.
ഉം.
നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർവ്യൂവിന്, സാറിനെ സംബന്ധിച്ച് ഒരു പഠിച്ച ഒരു കുട്ടിക്ക് ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് സാറിന്.
ഉം. അതെ.
അങ്ങനെ ഞാൻ അവിടുന്ന് അടുത്ത ദിവസം തന്നെ ട്രെയിൻ കയറി കൊച്ചിയിലായിരുന്നു ഇൻ്റർവ്യൂ. ഞങ്ങളൊരു 10-30 പേരുണ്ടായിരുന്നു. അന്ന് 2 പേരെ മാത്രമാണ് അവരെടുത്തത്. അന്ന് ശശികുമാർ സാറ് അങ്ങനെയുള്ള വളരെ ലെജൻഡറി ആയിട്ടുള്ള ആളുകളാണ് ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയത്. അങ്ങനെ ഞങ്ങളെ രണ്ടുപേരെ എടുത്തു. അങ്ങനെയാണ് മാധ്യമരംഗത്തേക്ക് വന്നത്. പിന്നീട് ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡ്യൂസറായി തുടങ്ങി, അവിടുത്തെ തന്നെ സീനിയറായി. പിന്നെ അവിടുന്ന് അമൃതയുടെ ചീഫ് ഓഫ് പ്രോഗ്രാംസായി. ഞാനും ശ്യാമപ്രസാദും അനിലും ദൗത്യമൊക്കെ ചെയ്ത അനിൽ എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറാണ്. അദ്ദേഹവും കൂടെയാണ് സത്യത്തിൽ അമൃത TV-യുടെ ആദ്യത്തെ ഓഫീസിൽ ഇരുന്ന് തുടങ്ങിയത്. ഞങ്ങളാണ് അതിനൊരു തുടക്കം കുറിച്ചത്. പിന്നെ അവിടെ ചീഫായിരുന്നു, അവരുടെ മേജർ പ്രോഗ്രാംസ് എല്ലാം ചെയ്യേണ്ടി വന്നു. സമാഗമം പോലെ ആളുകൾ എന്നും ഓർക്കുന്ന ഇന്നും വാല്യൂ ഉള്ള പ്രോഗ്രാംസിൻ്റെ അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. സിദ്ദിഖിനെ പോലെ ഒരു ആങ്കറെ വെച്ച പ്രോഗ്രാം ചെയ്യാൻ പറ്റി. പിന്നെ അനവധി ഇപ്പോൾ ഏഷ്യാനെറ്റിന് വേണ്ടി തന്നെ ഞാൻ അനവധി പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സുപ്രഭാതം അല്ലാതെ ഇപ്പോൾ കാണുന്ന കഥയല്ല ജീവിതം പോലുള്ള പരിപാടിയുടെ ആദ്യത്തെ വേർഷനൊക്കെ ഞാൻ ചെയ്ത പരിപാടിയാണ്. ഞാൻ എൻ്റെ കഥ എന്നായിരുന്നു പേര്. അതായത് ഞാൻ ആങ്കറും പ്രൊഡ്യൂസറുമായിരുന്നു. അതെന്താ റെജി മേനോൻ റഷ്യന്ന് ഞങ്ങളുടെയൊക്കെ ഒരു ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ കാസറ്റ്സ് കൊണ്ടുതന്നു. VHS കാസറ്റാണെന്നുള്ളത്. ആ കാസറ്റ്സിലൊക്കെ റഷ്യൻ ഭാഷയിലുള്ള പിന്നെ എന്താ പറയുക പ്രോഗ്രാംസ് ഉള്ളത്. ഇത് കാണണം, ഇത് കണ്ടിട്ട് നമ്മൾ ഇൻസ്പയർ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കണ്ടുപിടിക്കണം. അപ്പോൾ എനിക്ക് തന്ന കാസറ്റ് ഞാൻ പ്ലേ ചെയ്ത് കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. റഷ്യൻ ഭാഷയാണ്, കുറച്ച് പേര് സംസാരിക്കുന്നു, അവർ കരയുന്നു, അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഗ്രാമായിരുന്നു അത്, എൻ്റെ കഥ. അത് പിന്നെ പലതരത്തിൽ പല ചാനലിലും വന്നിട്ടുണ്ട്. അത് ശരിക്കും ഒരു ആദ്യത്തെ വേർഷൻ അതായിരുന്നു. അങ്ങനെ അനവധി ഒരുപാട് ഗെയിം ഷോസ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്യാനും ഈവൻ മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിട്ട് പ്രോഗ്രാം ആങ്കർ ചെയ്യാനും പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ അമൃതയിലിരുന്നപ്പോൾ സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജയ് ഹിന്ദിലേക്ക് പോയി അവരുടെ ഡയറക്ടർ പ്രോഗ്രാംസ് ആയിട്ടിരുന്നു. അങ്ങനെ മാധ്യമരംഗത്ത് ഒരുപാട് ചെയ്തു. ഏറ്റവും ഒടുവിൽ ഞാൻ റോസ് ബൗളിൻ്റെ ഹെഡും ACBയുടെ ബൊക്കെ ഓഫ് ചാനൽസിൻ്റെ ഹെഡുമായിട്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ മാധ്യമരംഗത്തോട് ഒരു നല്ല നമസ്കാരം പറഞ്ഞ് ഇറങ്ങുന്നത്. ഇപ്പോൾ 2 വർഷമായി.
ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എഴുത്തിൻ്റെ മേഖലയിലേക്കൊന്ന് കടന്നു ചെല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ?
നാടകാന്തം കവിത്വം എന്നാണല്ലോ നാടകത്തെ പറ്റി പറയുന്നത്. അപ്പോൾ അതിൽ ഇപ്പം നാടകം കഴിഞ്ഞ് കവിയാകുന്നു എന്നല്ല, നേരെ തിരിച്ചാണ്. കവിതയ്ക്ക് ശേഷമാണ് നാടകം വരുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ഈ കവിതയും കാവ്യങ്ങളും ഒക്കെ നമ്മൾ പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ടും എഴുതാനുള്ളൊരു ത്വര വരും. പക്ഷെ എഴുത്ത് എന്ന് പറയുന്ന ഒരു പ്രക്രിയ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് ക്ഷമ വേണം, ഇരുന്ന് എഴുതണം, റീറൈറ്റ് ചെയ്യേണ്ടി വരും, വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ മാറ്റേണ്ടി വരും. അതിനുള്ളൊരു ക്ഷമ കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്രയും കാലമായിട്ട് എൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റ്, എൻ്റെ കഥ ഞാൻ ചെയ്തു, ആദ്യത്തെ സിനിമയുടേത്. പിന്നെ ഇപ്പം ഞാനൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് കഴിഞ്ഞു, എൻ്റെ സ്ക്രീൻ പ്ലേ കഴിഞ്ഞു, സ്റ്റോറിയും സ്ക്രീൻ പ്ലേ എല്ലാം ഡയലോഗ്സും എല്ലാം എഴുതി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു നാടകം, ഈ അദ്ദേഹത്തിൻ്റെ ഇതിനെ ആസ്പദമാക്കിയിട്ട് സതീഷ് പയ്യന്നൂരിൻ്റെ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള നാടകം, അതും ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഈ പഠനവുമായി ബന്ധപ്പെട്ട് അക്കാദമിക്കലി അഭിനയം, സംവിധാനം ഇതിനെ പറ്റിയിട്ടൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പ്രബന്ധങ്ങൾ വല്ലതും അവതരിപ്പിക്കേണ്ടി വരികയാണെങ്കിൽ അതൊക്കെ എഴുതും. അങ്ങനെ എഴുത്തുമായിട്ടിപ്പോൾ അങ്ങനെ സജീവമായ ഒരു എഴുത്തുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
എന്നാൽ ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയാനും ഉണ്ട്.
ഫാമിലി നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ്?
അല്ല, എല്ലാം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ ഒന്നും നടക്കില്ല.
അതെ.
പ്രത്യേകിച്ചും എൻ്റെ വൈഫും ഈ മേഖലയിൽ തന്നെയാണ്. നാടകം ഒക്കെയാണ്, ഒരു നല്ല ഡിസൈനറാണ്, ഒക്കെ ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു തമ്മിലൊരു റാപ്പുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാൻ ചെയ്യുന്ന നാടകത്തിൽ വൈഫ് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ.
ഏതായാലും അതൊക്കെ സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
AK Bhanumathi നമ്മോടൊപ്പം അതിഥിയായി ചേർന്നിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് AK Bhanumathi. അപ്പോൾ വീട്ടിൽ നിന്ന് നല്ലൊരു സപ്പോർട്ടീവ് കിട്ടുന്നുണ്ട്, നാടകരംഗത്തും സിനിമാ രംഗത്തും ഒക്കെ സജീവമാകണം. അപ്പോൾ തന്നെ പുതിയ, അതായത് സ്വപ്ന പദ്ധതികൾ കാണുമല്ലോ, എനിക്കിതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, അങ്ങനെ മനസ്സിൽ ഒരുക്കിക്കൂട്ടിയിരിക്കുന്ന ഒരു കുറച്ച് സ്വപ്നങ്ങൾ, ഭാവി ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ, അത്തരത്തിലുള്ള വിശേഷം.
ഇത് സ്വപ്നമേ ഉള്ളൂ. ഇത് ശരിക്കും ജീവിതം മുഴുവൻ സ്വപ്നത്തിൻ്റെ പുറത്താണ് ഇത്രയും കാലം വന്നത്.
അതെ.
ഇനിയും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പിന്നെ അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഇപ്പം ഞാൻ എഴുതി വച്ചിരിക്കുന്ന സ്ക്രിപ്റ്റ് അത് സിനിമയായി കാണണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. കാരണം അതൊരു ഇൻ്റർനാഷണൽ ലെവലിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത്രയേ ഉള്ളൂ. അതിപ്പോൾ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ചെയ്തു വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സിനിമ അത് പ്രാവർത്തികമാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ പല പല സിനിമയാണ്. അത് സംഭവിച്ചാലേ സംഭവിച്ചു എന്ന് പറയാൻ പറ്റൂ, റിലീസായാലേ റിലീസായെന്ന് പറയാൻ പറ്റത്തുള്ളൂ, ആളുകൾ അക്സെപ്റ്റ് ചെയ്താലേ അത് അംഗീകരിക്കപ്പെട്ടു എന്ന് പറയാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് സ്വപ്നം നമുക്ക് ആർക്കും കാണാം. ആ കൂട്ടത്തിൽ ഞാനും സ്വപ്നം കാണുന്നുണ്ട്.
അപ്പോൾ ആ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടട്ടെ. അഭിനയ രംഗത്തും ഇനി പണിപ്പുരയിലിരിക്കുന്ന, അതായത് നമ്മളിലേക്ക് എത്താൻ പോകുന്ന പുതിയ സിനിമ അതൊരു വൻ വിജയമാകട്ടെ. നിരവധി പുരസ്കാരങ്ങളൊപ്പം തന്നെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടട്ടെ. അഭിനയ രംഗത്തും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you. നമസ്കാരം.